ഖാലിദ് ജമീലിന്റെ Jamshedpur F സിക്കെതിരെ blasters സമനില നേടിയതൊരു പോസിറ്റീവ് റിസൾട്ടായി നമുക്ക് കാണാം. കാരണം നിലവിൽ ലീഗ് ടേബിൾ ടോപ്പേഴ്സായ മുംബൈ സിറ്റിക്കെതിരെ Jamshedpur കഴിഞ്ഞ മത്സരത്തിൽ എൺപത്തിരണ്ടാം മിനിറ്റിൽ റെഡ് കാർഡ് നേടിയിട്ട് പോലും സമനിലയിൽ കളി അവസാനിപ്പിക്കാൻ ഖാലിദിന്റെ ജംഷഡ്പൂരിന് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മികച്ച പെർഫോം നടത്തി ടീമിന്റെ ഹോം ഗ്രൗണ്ടിൽ പോയി നിലവിലെ പ്രതിസന്ധികൾക്കിടയിലും സമനില നേടാൻ സാധിച്ചത് ബ്ലാസ്റ്റേഴ്സിന് ഒരു പോസിറ്റീവ് റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നാദ്യം നമുക്ക് ഗോൾ അനാലിസിസ് ചെയ്യാം. മാച്ച് ഒന്നുകൂടി കണ്ടതിന് ശേഷം മാച്ചിന്റെ ഡീറ്റെയിൽ അനാലിസിസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ കളിയുടെ ഇരുപത്തിമൂന്നാം മിനിറ്റിൽ ദിമി നേടിയ ആദ്യത്തെ ഗോളിലേക്ക് വന്നാൽ വിങ്ങിലൂടെ ഓവർലാപ്പ് ചെയ്തു വന്ന സന്ദീപ് ഇൻവേർട്ടർ വൈഡ് മിഡ്ഫീൽഡർ റോളിൽ നിൽക്കുന്ന റൈറ്റ് മിഡ്ഫീൽഡറായ രാഹുലിലേക്ക് പാസ് നൽകുമ്പോൾ ജംഷഡ്പൂരിന്റെ രണ്ട് സെന്റർ ബാക്കുകളിൽ ലെഫ്റ്റ് സെന്റർ ബാക്കായ ലാൽഡിൻ പുയ കൃത്യമായി സ്ട്രൈക്കറായ ദിമിയെ മാർക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ ജംഷഡ്പൂരിന്റെ റൈറ്റ് സെന്റർ ബാക്കായ പ്രതീക് ജസ്റ്റിനെ മാർക്ക് ചെയ്താണ് നിന്നിരുന്നതെങ്കിലും അദ്ദേഹം രാഹുലിൽ നിന്നൊരു ക്രോസ് ആണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായ ജസ്റ്റിൻ ബോക്സിൽ നിന്ന് ഡ്രോപ്പ് ചെയ്ത് ബോക്സിന് വെളിയിലേക്ക് പോകുന്നത് കണ്ടിട്ടും പ്രതീക് അദ്ദേഹത്തെ മാർക്ക് ചെയ്യാതെ ബോക്സിൽ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ശരിക്കും ഇവിടെ ജംഷഡ്പൂരിന്റെ ലെഫ്റ്റ് ബാക്കായി മുഹമ്മദ് ക്ലോസ് ഡൗൺ ചെയ്ത് രാഹുലിന്റെ ക്രോസിംഗ് തടയാൻ സാധിക്കുന്ന ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. കൂടാതെ ഈ പാസിംഗ് സമയത്ത് മുഹമ്മദ് രാഹുലിനെ ക്ലോസ് ഡൗണും ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ രാഹുലിൽ നിന്ന് ക്രോസ് വരാൻ സാധ്യതയില്ലെന്ന് മുൻകൂട്ടി കണ്ട് പ്രതീക് അഡ്വാൻസ് ചെയ്ത് പോയി ജസ്റ്റിനെ മാർക്ക് ചെയ്ത് കളിക്കണമായിരുന്നു. ഇവിടെ കൃത്യമായി രാഹുൽ ജസ്റ്റിൻ നൽകിയ പാസിംഗ് ഓപ്ഷൻ പിക്ക് ചെയ്തുകൊണ്ട് മികച്ച സ്പീഡിയായ പാസ് ജസ്റ്റിനിലേക്ക് നൽകുകയും ജസ്റ്റിനാണെങ്കിൽ തനിക്ക് ചുറ്റും Jamshedpur പ്ലേയേഴ്സ് ക്ലോസ് ഡൗൺ ചെയ്യുന്നതിൻ്റെ ഇടയിലും ജംഷഡ്പൂരിന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ എൽസിനോന്റെ കാലിൻ്റെ ഇടയിലൂടെ നട്ട്ബാക്ക് കളിച്ച് ബോൾ ബോക്സിലേക്ക് അഡ്വാൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് ജസ്റ്റിൻ ശ്രമിച്ചത്. എന്നാൽ ആ ബോൾ ഡിഫ്ലക്ട് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗ്യത്താൽ കൃത്യമായി ബോക്സിലുണ്ടായിരുന്ന ദിമിയുടെ കാലുകളിലേക്ക് എത്തുകയും അദ്ദേഹം വളരെ കൃത്യമായി Jamshedpur ഗോൾ കീപ്പറായ ടി പി രഹനേഷിന് ഒരവസരം പോലും കൊടുക്കാതെ തന്റെ മാസ്റ്റർ പീസ് ഗ്രൗണ്ട് ബോൾ ഷോട്ടിലൂടെ ബോൾ വലയിൽ എത്തിക്കുകയുമായിരുന്നു ചെയ്തത്. ഇവിടെ എടുത്തു പറയേണ്ടത് ദിമിയുടെ ഗോൾ സ്കോറിംഗ് മികവ് തന്നെയാണ്. blasters തുടർച്ചയായി പരാജയപ്പെടുന്ന മത്സരത്തിലാണെങ്കിൽ പോലും ദിമിയുടെ ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിൽ തന്നെ നാല് മൂന്ന് എന്ന സ്കോറിൽ blasters മോഹൻ ബഗാനോട് പരാജയപ്പെടുമ്പോൾ ആ മത്സരത്തിലും ദിമി രണ്ട് ഗോൾ സ്കോർ ചെയ്തിരുന്നു. ജംഷഡ്പൂരായിട്ടുള്ള നിലവിലെ അവസാന മത്സരത്തിൽ ദിമി ഗോൾ സ്കോർ ചെയ്തതോടുകൂടി പതിമൂന്ന് ഗോളോടുകൂടി നിലവിൽ ഗോൾഡൻ ബൂട്ട് റേസിൽ ദിമി ഒന്നാമതാണ്. രണ്ടാമതുള്ളത് പന്ത്രണ്ട് ഗോളോടുകൂടി റോയ് കൃഷ്ണയാണ്. ഒഡീഷയ്ക്കും ബാംഗ്ലൂരുമായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ അതേ ദിവസം മത്സരമുണ്ടായിരുന്നുവെങ്കിലും ഗോൾ നേടാൻ റോയ് കൃഷ്ണയ്ക്ക് സാധിച്ചില്ല. കളി സീറോ എന്ന സ്കോറിൽ സമനിലയിലാണ് പിരിഞ്ഞത്. ഇനി രണ്ടാമതായി ഹാഫ് ടൈമിന് പിരിയുന്നതിന് മുമ്പ് നാൽപ്പത്തി അഞ്ചാം മിനിറ്റിൽ ജാവേയർ സിവേറിയോ ബ്ലാസ്റ്റേഴ്സിനെതിരെ നേടിയ ഗോളിലേക്ക് വന്നാൽ ഇത് ക്ലിയറായി blasters നടത്തിയൊരു ഡിഫൻസീവ് പിഴവാണ്. കാരണം എന്തിനാണ് blasters ഒരു ഗോളിൽ ലീഡിൽ നിൽക്കെ ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസ് ഇത്തരത്തിലൊരു ഹൈലൈൻ കളിക്കാൻ പോയത്? ഇവിടെ ആ ഗോൾ നോക്കിയാൽ കൃത്യമായി ബ്ലാസ്റ്റേഴ്സിന്റെ ഹൈലൈൻ ഡിഫൻസ് മനസ്സിലാക്കിക്കൊണ്ട് ഡിഫൻസിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് സിവേറിയോ ബ്ലാസ്റ്റേഴ്സിന്റെ ബോക്സിനെ ലക്ഷ്യമാക്കി റൺ നടത്തുന്നു. ജംഷഡ്പൂരിന്റെ കീ പ്ലെയറായ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ എൽസിനോ സിവേറിയുടെ റൺ കൃത്യമായി കണ്ടുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻഡേഴ്സിന്റെയും ഗോൾ കീപ്പറിന്റെയും ഇടയിലേക്കുള്ള സ്പേസിലേക്ക് മികച്ചൊരു ലോങ് ബോൾ നൽകുന്നു.
സിവേറിയോ വളരെ എളുപ്പം ആ ബോൾ പിക്ക് ചെയ്ത് പോയി ഗോൾ കീപ്പറായ കരൺജീത് സിംഗിനെതിരെ വൺ ഓൺ വൺ സിറ്റുവേഷനിലെത്തിയ ഒരു ചിപ്പ് ഷോട്ടിന് ട്രൈ ചെയ്യുന്നു. എന്നാൽ ആ ഷോട്ട് മികച്ച രീതിയിലല്ല എടുത്തതെങ്കിൽ പോലും കരൺജീത്തിന് അത് സേവ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഗോൾ കീപ്പറായ കരൺ സേവ് ചെയ്യാൻ ജമ്പ് ചെയ്യാൻ നേരത്ത് അദ്ദേഹത്തിൻ്റെ രണ്ട് കൈയിൻ്റെ ഇടയിലൂടെ പോയിട്ടാണ് അത് ഗോളായി മാറുന്നത്. ശരിക്കും ഇത്തരത്തിലുള്ള ഗോളുകൾ കോച്ചിൻ്റെ പിഴവായി തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം നിലവിൽ സ്ട്രോങ് ടീമായ എ ടി കെ മോഹൻ ബഗാന്റെ കോച്ചായ ഹബാസിൻ്റെ ഡിഫൻസീവ് ടാറ്റിക്സിനെ കുറിച്ചാണ് നിലവിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അതിൽ അദ്ദേഹം കൃത്യമായ ഒരു ഗോൾ നേടി വിൻ ചെയ്ത് നിൽക്കുമ്പോൾ മോഹൻ ബഗാന്റെ ഹൈ പ്രസിംഗ് സ്ട്രക്ചർ എത്തരത്തിലാണ് മിഡ് ബ്ലോക്കിലേക്കും ലോ ബ്ലോക്കിലേക്കും മാറ്റിക്കൊണ്ട് ഒരു ഡിഫെൻഡിങ് സ്ട്രക്ചറാക്കി ചേഞ്ച് ചെയ്യുന്നതെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു ഡിഫെൻഡിംഗ് ആയ അപ്രോച്ച് ഒരു ഗോൾ നേടി മുന്നിട്ട് നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഹാഫ് ടൈം ആവുന്നതിന് മുമ്പുള്ള സമയങ്ങളിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് വരുത്തുന്ന ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ ഇവന്റെ പിഴവായി കാണണമെന്ന് ഞാൻ പറയുന്നത്. എന്തായാലും സാധിച്ചാൽ മാച്ചിൻ്റെ ഷോർട്ട് അനാലിസിസ് ഇന്ന് ഈവനിങ് തന്നെ ചെയ്യുന്നതായിരിക്കും. അതിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ നമ്മുടെ ഈ ഫുട്ബോൾ അനാലിസിസ് ചാനൽ നിലവിൽ പുതിയൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെയുള്ള ഫുട്ബോൾ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ചാനൽ മികച്ച രൂപത്തിലേക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.